രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ദേശീയ നേതാവ് മത്സരിക്കുന്നിടത്ത് സ്വന്തം പതാകകൾ ഉയർത്താനാവാത്തവർക്ക് ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികളോട് എങ്ങനെ എതിരിടാനാകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാലക്കാട്ടെത്തിയ അദ്ദേഹം ചെർപ്പുളശ്ശേരിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. വയനാടിനു പുറമെ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന്റെ മണ്ഡലത്തിലും ലീഗ് കോൺഗ്രസ് പതാകകൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വന്തം കൊടിയുയർത്താൻ കഴിയാത്ത അവസ്ഥയിലായ ലീഗ് ദുരന്തമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എസ്ഡിപിഐയും യുഡിഎഫും സംസ്ഥാനത്ത് ആസൂത്രിത നീക്കമാണ് നടത്തുന്നത്. എസ്ഡിപിഐയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ നിലപാടിൽ ആത്മാർത്ഥതയില്ല. അതേസമയം, അടിസ്ഥാനമില്ലാതെ എസ്ഡിപിഐ സിപിഎം ബന്ധം ആരോപിക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കാൻ ആലോചിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
യുഡിഎഫിന്റെ ബന്ധം ഇന്നിപ്പോഴ് ചില ആളുകൾ, ചില മാധ്യമങ്ങൾ തന്നെ എസ്ഡിപിഐയും സിപിഐഎമ്മുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ കുറച്ച് ആളുകൾ, അത് മാധ്യമത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്.
പാർട്ടിക്ക് അവരുമായി യാതൊരു ബന്ധവുമില്ല. ചില സ്വതന്ത്രരുമായി ബന്ധമുള്ളതുപോലും രാജിവെച്ചൊഴിയുകയാണുണ്ടായത്. അബ്ദുൾ നാസർ മദനി നേതൃത്വം നൽകുന്ന പിഡിപി ഒരു വർഗീയ കക്ഷിയല്ലെന്ന് മറ്റൊരു ചോദ്യത്തിനുത്തരമായി എം വി ഗോവിന്ദൻ പറഞ്ഞു.
PDP ഒക്കെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് വളരെ സജീവമായിട്ട് നിൽക്കല്ലേ ഇപ്പോഴും. മദനീനൊക്കെ അതിന്റെ അവസാനത്തെ തലത്തിലേക്ക് എത്തിച്ച് അവസാനം ജീവന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയല്ലേ അദ്ദേഹം. ഇപ്പോൾ PDP പോലുള്ള ആളുകളെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നിരവധി തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് പോയിട്ടുള്ളവരവരൊക്കെ. അതൊന്നൊരു ഈ പറയുന്ന വർഗീയ നിലപാടിന്റെ ഭാഗമായിട്ടൊന്നും കൂട്ടേണ്ട കാര്യമില്ല.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ സിഎഎ വിഷയത്തെക്കുറിച്ച് ഒരു പരാമർശം പോലുമില്ല. കേരള സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും മോശമായി ചിത്രീകരിക്കുന്നതാണ് സിനിമ. സിനിമയുടെ പ്രദർശനം തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. ഇത് കേരളം തള്ളിയ സിനിമയാണ്. കേരളത്തിൽ എൽഡിഎഫിന് 20 മണ്ഡലങ്ങളിലും ജയിക്കാനാകുന്ന സാഹചര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ട് മണ്ഡലം ചെയ്യും. രണ്ട് മണ്ഡലം നല്ല വൻ ഭൂരിപക്ഷത്തോടുകൂടി ചെയ്യും. കേരളത്തിലെ തരംഗല്ലേ, വമ്പിച്ച തരംഗം, സാധാരണ തരംഗമൊന്നുമല്ല. 20 സീറ്റ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ സിഎഎ പറ്റി ഒരക്ഷരം വേണ്ടിയില്ല. അതും കൂടി ഏതായാലും ഇന്ന് വന്ന പശ്ചാത്തലത്തിൽ അതും കൂടി പറയാമെന്നാണ്. ഇന്ന് റിലീസ് ചെയ്തതാണ്. പക്ഷേ അത് പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് അങ്ങനെ പൗരത്വ ഭേദഗതി നിയമമുണ്ട് എന്ന് കോൺഗ്രസ് അറിയുന്നില്ല.
മുൻ എംപി എൻ എൻ കൃഷ്ണദാസ്, സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.